2025 ഗ്രാമി പുരസ്കാര വേദിയിൽ മുൻ വൺ ഡയറക്ഷൻ താരം ലിയാം പെയ്ന് ഹൃദയംഗമായ ആദരവ് അർപ്പിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 31-ന് ഹോട്ടൽ മുറിയിലെ ബാൽക്കണിയിൽ നിന്നും വീണ് ആണ് ലിയാം പെയ്ൻ അന്ത്യം സംഭവിക്കുന്നത്. പുരസ്കാര ചടങ്ങിന്റെ ഇൻ മെമ്മോറിയം സെഗ്മെന്റിലാണ് ലിയാം പെയ്നിന്റെ സ്മരണ ആദരിച്ചത്. വൺ ഡയറക്ഷനുമായുള്ള പെയ്ന്റെ യാത്ര, അവരുടെ ആദ്യകാല പ്രകടനങ്ങൾ മുതൽ അവരുടെ ആഗോള സൂപ്പർസ്റ്റാർഡം വരെ കാണിക്കുന്ന ക്ലിപ്പുകളുടെ ഒരു കൂട്ടത്തോടെയാണ് ആദരാഞ്ജലി സംഭവിച്ചത്. ബാൻഡിന്റെ അവിശ്വസനീയമായ വിജയത്തെ പ്രതിഫലിപ്പിക്കുമ്പോൾ പെയ്ന്റെ ശബ്ദം അരങ്ങിൽ പ്രതിധ്വനിച്ചു. ദൃശ്യങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ കോൾഡ് പ്ലേയുടെ ക്രിസ് മാർട്ടിൻ വേദിയിലെത്തി ഓൾ my love ഗാനം ആലപിച്ചു. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആരാധകർ പ്രതികരണങ്ങളുമായി എത്തി. ലിയാം പെയ്ൻ ഗ്രാമി പുരസ്കാരം എന്നെന്നേക്കുമായി നിലനിൽക്കും എന്ന ഓർമ്മപ്പൂക്കളാണ് ആരാധകർ കമന്റായി നൽകിയത്. Harry Styles, Niall Horan, Louis Tomlinson, Zayn Malik എന്നിവരുൾപ്പെടെയുള്ള പെയ്ന്റെ മുൻ ബാൻഡ്മേറ്റ്സ് ചടങ്ങിൽ ഇല്ലായിരുന്നെങ്കിലും നവംബറിൽ യുകെയിൽ നടന്ന ലിയാമിന്റെ ശവസംസ്കാര ചടങ്ങിൽ അവർ ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. ഗ്രാമിയിൽ ക്വിൻസി ബി ജോൺസിനെ പോലെയുള്ള മറ്റ് ഇതിഹാസങ്ങളെയും ആദരിച്ചു. വാഷിംഗ്ടൺ DC, Philadelphia എന്നിവിടങ്ങളിൽ കഴിഞ്ഞയാഴ്ച ഒരുപാടാളുകളുടെ ജീവൻ അപഹരിച്ച വിമാനാപകടങ്ങളിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഗ്രാമി ഹോസ്റ്റ് ട്രെവർ നോഹ ഒരു നിമിഷം എടുക്കാനും മറന്നില്ല. ഗ്രാമിയിൽ മികച്ച കൺട്രി ആൽബത്തിനുള്ള പുരസ്കാരം കൗബോയ് കാർട്ടർ എന്ന ആൽബത്തിലൂടെ ബിയോൺസി നേടി. മികച്ച കൺട്രി ആൽബത്തിനുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ കറുത്ത വംശജ എന്ന ബഹുമതിയാണ് ബിയോൺസെ ഇതിലൂടെ കൈവരിച്ചിരിക്കുന്നത്. ആൽബം ഓഫ് the year വിഭാഗത്തിൽ വിജയിക്കാതെ ഏറ്റവുമധികം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വനിതാ കലാകാരി എന്ന റെക്കോർഡാണ് ഇത്തവണ ഗായിക മറികടന്ന് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. മികച്ച ലാറ്റിൻ പോപ്പ് ആൽബത്തിനുള്ള പുരസ്കാരം ഷക്കീറയും നേടി. 11 നോമിനേഷനുകളാണ് ഇത്തവണ ബിയോൺസിയുടെ പേരിലുണ്ടായിരുന്നത്. 33 ഗ്രാമി പുരസ്കാരങ്ങളാണ് ബിയോൺസി ഇതുവരെ നേടിയിട്ടുള്ളത്. ലോസ് ആഞ്ചൽസിലെ Crypto.com അരീനയിൽ വെച്ചാണ് ഈ അവാർഡ് നിശ അരങ്ങേറിയത്. ട്രെവർ നോഹ തുടർച്ചയായി അഞ്ചാം വർഷവും ആതിഥേയത്വം വഹിക്കുന്ന ഈ പരിപാടി 12 ഫീൽഡുകളിലും 94 വിഭാഗങ്ങളിലുമായി സംഗീതത്തിലെ ഏറ്റവും മികച്ചവരെയാണ് ആദരിക്കുന്നത്. ഹാസ്യതാരവും എഴുത്തുകാരനും നടനുമായ ട്രെവർ നോഹയായിരുന്നു അവതാരകൻ. ലോസ് ആഞ്ചൽസിലെ കാട്ടുതീ ദുരന്തം അനുഭവിക്കുന്ന ജനതയെ ഓർത്തുകൊണ്ടായിരുന്നു ചടങ്ങുകൾ തുടങ്ങിയത്.